വലിയ ഹൈപ്പുമായി എത്തിയ മോഹൻലാൽ ചിത്രമായിരുന്നു malaikottai vaaliban. എന്നാൽ മോഹൻലാലിന്റെ മലൈക്കോട്ടൈ വാലിബന് തിയേറ്ററുകളിൽ വിജയിക്കാനായില്ല. വൻ പരാജയമാവുകയും ചെയ്തു. എന്നാൽ ഒ ടി ടിയിൽ പ്രദർശനത്തിനെത്തിയ മോഹൻലാൽ ചിത്രം മലൈക്കോട്ടൈ വാലിബനിൽ നടന്റെ വിവിധ ഭാവങ്ങൾ അമ്പരപ്പിക്കുകയാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് ആരാധകർ. മലൈക്കോട്ടൈ വാലിബനിൽ മോഹൻലാലിന്റെ ഇൻട്രോയ്ക്ക് തിയേറ്ററുകൾ വിറയ്ക്കും എന്ന് ടിനു പാപ്പച്ചൻ റിലീസിനു മുന്നേ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത് വലിയ ചർച്ചയായിരുന്നു. പിന്നീട് അത് ഓവർ ഹൈപ്പായി വ്യാഖ്യാനിക്കപ്പെട്ടു. പ്രൊമോഷനിലെ പാളിച്ചകളാണ് മലൈക്കോട്ടൈ വാലിബന് തിയേറ്ററുകളിൽ പ്രതിസന്ധിയായത് എന്ന് അഭിപ്രായങ്ങളുണ്ടാവുകയും ചെയ്തു. ഒ ടി ടിയിലെത്തിയപ്പോൾ മലൈക്കോട്ടൈ വാലിബനിലെ രംഗങ്ങൾ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നു എന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. മലയാളത്തിന്റെ മോഹൻലാൽ അവതരിക്കുന്നുവെന്നായിരുന്നു ചിത്രത്തിന് സംവിധായകൻ lijo jose pellissery വിശേഷണം നൽകിയത്. അത് അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്നതാണ് മോഹൻലാലിന്റെ ചിത്രത്തിലെ മാനറിസങ്ങൾ എന്നാണ് ഒരു ആരാധകൻ ചൂണ്ടിക്കാട്ടുന്നത്. മലൈക്കോട്ടൈ വാലിബനിലെ മോഹൻലാലിന്റെ വിവിധ ഫോട്ടോകൾ പങ്കുവച്ച് close up, emotional, comedy, romance, alcohol, action, mass എന്നിങ്ങനെയുള്ള മോഹൻലാലിന്റെ ഏഴ് ഭാവങ്ങൾ പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് എത്തിക്കുകയാണ് ഒരു ആരാധകൻ. മലയാളത്തിന്റെ മോഹൻലാലിനെ തന്നതിന് ചിത്രത്തിൽ സംവിധായകൻ lijo jose pellissery ക്ക് നന്ദി പറയുന്നു ആരാധകൻ. മോഹൻലാലിന്റെ മലൈക്കോട്ടൈ വാലിബന്റെ രണ്ടാം ഭാഗം ഉണ്ടാകും എന്ന് നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. പക്ഷേ പരാജയപ്പെട്ട സാഹചര്യത്തിൽ രണ്ടാം ഭാഗം ഉണ്ടാകുമോ എന്നതിൽ സംശയങ്ങളുണ്ടായി. ഒ ടി ടിയിൽ എത്തിയതിന് പിന്നാലെ രണ്ടാം ഭാഗം ആവശ്യപ്പെട്ട് ആരാധകർ എത്തുകയും ചെയ്തു. മലൈക്കോട്ടൈ വാലിബനിൽ ഒരു ക്ലാസിക് സിനിമാ കാഴ്ചയാണെന്നാണ് പ്രേക്ഷകരിൽ ഭൂരിഭാഗവും പറയുന്നത്. എന്നാൽ ഇതോടൊപ്പം ഇതുവരെയുള്ള എല്ലാ റെക്കോർഡുകളെയും മറികടന്ന് നസ്ലിൻ മമിത കോംബോയിൽ എത്തിയ പ്രേമലു വമ്പൻ ഹിറ്റിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ അൻപത് കോടിയും മറികടന്നാണ് പ്രേമലു തിയേറ്ററുകളിൽ കുതിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മലൈക്കോട്ടൈ വാലിബന്റെ ലൈഫ് ടൈം കളക്ഷൻ പ്രേമലു മറികടന്നിരുന്നു. malaikottai vaaliban ആകെ മുപ്പത് കോടിയോളമാണ് നേടിയത് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കേരളത്തിൽ നിന്ന് പ്രേമലു മുപ്പത് കോടി രൂപയിലധികം നേടിയിരിക്കുകയാണ്. ഇനി പ്രേമലു ആഗോളതലത്തിൽ അറുപത് കോടി എന്നതിലേക്ക് കുതിക്കുകയാണ് എന്ന് ബോക്സ് ഓഫീസ് കണക്കുകൾ തെളിയിക്കുന്നു. മൂന്നാം ആഴ്ചയിലും പ്രേമലു ലോകമെമ്പാടുമായി എഴുന്നൂറ് തിയേറ്ററുകളിൽ അധികം പ്രദർശിപ്പിക്കുന്നുണ്ട് എന്നത് പിന്നീടെത്തിയ മമ്മൂട്ടിയുടെ ഭ്രമയുഗത്തെയും അമ്പരപ്പിക്കുന്ന മുന്നേറ്റമാണ് പ്രേമലു നടത്തിയത്. എന്നാൽ ഇതോടൊപ്പം ലൂസിഫറിനെയും പ്രേമലു മറികടന്നിരുന്നു. ചിരിക്കാഴ്ചകളാണ് പ്രേമലു എന്ന മലയാള ചിത്രത്തിന്റെ പ്രധാന ആകർഷണം എന്നാണ് കണ്ടവരിൽ ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെടുന്നത്. ചിരിയിൽ പൊതിഞ്ഞാണ് പ്രേമലുവിൽ പ്രണയകഥ അവതരിപ്പിച്ചിരിക്കുന്നത്. ഹൈദരാബാദിന്റെ പശ്ചാത്തലത്തിൽ ഒരുങ്ങിയ ചിത്രം ചെറിയ ബജറ്റിലാണ് എന്ന പ്രത്യേകതയുമുണ്ട്. അതിനാൽ വൻ ലാഭം തന്നെ ചിത്രം നിർമ്മാതാക്കൾക്ക് നൽകും എന്നാണ് കരുതുന്നത്. നസ്ലിൻ നായകനായ പ്രേമലു സിനിമയുടെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് ഗിരീഷ് ഏടിയാണ്. കഥയും ഗിരീഷ് ഏടിയുടേതാണ്. ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് അജ്മൽ സാബുവാണ്. ശ്യാം മോഹൻ, അഖില ഭാർഗവൻ, സംഗീത് പ്രതാപ്, മീനാക്ഷി രവീന്ദ്രൻ എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്നു. ദിലീഷ് പോത്തൻ, ഫഹദ് എന്നിവർക്കൊപ്പം ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് ശ്യാം പുഷ്കരനും ചേർന്നാണ്. News desk Youtalk.